എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട താങ്കളോട് പറയാനുള്ളത് ഒന്ന് കേൾക്കണേ. ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ റിപ്ലൈ വരുന്നതും കാത്ത് ഒരുപാട് നേരം ഞാൻ കാത്തിരുന്നായിരുന്നു. ബ്ലൂടിക്ക് വന്നതും ഓൺലൈനിൽ വന്നതും റീഡ് ചെയ്തതുമെല്ലാം ഞാൻ കണ്ടു. തിരക്കായിരിക്കുമെന്ന് കരുതി അങ്ങനെ ഞാനങ്ങ് സമാധാനിച്ചു. ഞാൻ വിളിച്ചപ്പോഴൊക്കെ കോൾ ബിസി ആയിരുന്നു കേട്ടോ. അവസാനം ഫോൺ എടുത്തപ്പോൾ പെട്ടെന്ന് വെക്കാൻ തിടുക്കമായിരുന്നു. നേരത്തെ പറഞ്ഞുറപ്പിച്ച പ്ലാനുകളൊക്കെ ലാസ്റ്റ് മിനിറ്റിൽ നീ ക്യാൻസൽ ചെയ്തു. എപ്പോഴും തിരക്കാണ്. ഓരോ കാരണങ്ങൾ പറയുമ്പോഴും ആ കാരണങ്ങൾ ഞാൻ വിശ്വസിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മെസ്സേജ് അയക്കുമ്പോൾ ഒരു വശം മാത്രമേ പറയാറുള്ളൂ. You respond with okay, yeah, hmm or other dry response. നിന്നെ മുമ്പ് കാണുന്നത് പോലെ അടുത്തേക്ക് വരാതെ avoid eye contact or move any in group sitting. You are more engaged with other but not me. You enjoy socialising but never including me. നമ്മൾ കണ്ടിരുന്ന സ്ഥലങ്ങളിലൊന്നും ഇപ്പോൾ നിന്നെ കാണാറില്ല. You change their routine or timing to avoid running into me. ഞാൻ വരുമ്പോൾ നീ അവിടുന്ന് അപ്രത്യക്ഷമായിട്ടുണ്ടാവും. ഇന്നലെ കണ്ടപ്പോൾ കൈകൾ ക്രോസ് ചെയ്ത് എങ്ങോട്ടോ നോക്കി ഗിവിങ് ഫോഴ്സ്ഡ് സ്മൈൽ. ഇന്ന് you unfollow, unfriend, mute me on social media. You stop liking or commenting on my post. You post stories but I don't view me. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് നീ എന്നെ അവോയ്ഡ് ചെയ്യുകയായിരുന്നു എന്ന്. എന്തിനാണ് ഈ ഒരു ഡ്രാമ? ഒരു വാക്ക് മതിയായിരുന്നില്ലേ? നമ്മളിനി ഒന്നും കാണില്ല, ഒന്നിച്ചു പോവില്ല, പോകാൻ ആഗ്രഹിക്കുന്നില്ല, ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ നല്ല മുഹൂർത്തങ്ങൾക്കും നന്ദി എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? കാരണങ്ങൾ തിരക്കി ഞാൻ വരില്ലല്ലോ, നിനക്കിഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ലല്ലോ എന്ന് നിനക്കുറപ്പുള്ളതല്ലേ? എന്നെ പൊട്ടനാക്കാൻ നാടകം കളിക്കുമ്പോൾ അത് അറിയുന്ന ആ നിമിഷം എന്നിൽ പകയുടലെടുക്കില്ലേ? ഞാൻ ഞാനല്ലാതാവില്ലേ? അതിൻ്റെ വേദന എന്താണെന്ന് നിനക്കറിയാമോ? എന്നിലെ ഭ്രാന്തൻ സൈക്കോ നിന്റെ കഴുത്തറക്കാനും മുഖത്താസുരൊഴിക്കാനും അപമാനിക്കാനും ഒക്കെ പറഞ്ഞാൽ ചെയ്യേണ്ടി വരില്ലേ? അത് ഞാനല്ലല്ലോ, എന്നിലെ ഭ്രാന്തനല്ലേ എന്ന് പറയാൻ നീയും ഞാനും ഇപ്പോൾ ഇല്ലല്ലോ. നീ ഇരയും ഞാൻ കുറ്റവാളിയുമല്ലേ? ഈ സൗഹൃദങ്ങളിൽ, ബന്ധങ്ങളിൽ, പ്രണയങ്ങളിൽ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, ബിസിനസ്സിലൊക്കെ അവഗണന ഉണ്ടാകുമ്പോൾ ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നത് എന്നിലെ കുറവുകളെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതോ എൻ്റെ ചിന്തകളെ മനസ്സിലാക്കാൻ പറ്റാത്തതോ ആവാം എന്നിൽ നിന്ന് അകന്നു പോകാൻ എന്നാണ്.
ശരിക്കും മനസ്സിലാക്കൽ എന്ന പ്രോസസ്സ് നന്നായി വർക്കായി എന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കാം. ഒരാളുടെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതിനെ തടുക്കാനോ പിടിച്ചു നിർത്താനോ നമുക്കാവില്ല. നോവിച്ച് സ്വന്തമാക്കാൻ പാടില്ല എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. അവഗണിക്കേണ്ടവരെ അവഗണിക്കാൻ പഠിക്കുക. മനസ്സമാധാനം സ്വതന്ത്രമായിട്ട് ഒഴുകട്ടെ, ഈ നാടകങ്ങളൊന്നുമില്ലാതെ. ചേരേണ്ടതേ ചേരാവൂ, എയ്ച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും. ഓരോ അവഗണനയും നമുക്ക് നമ്മളെ പഠിക്കാൻ കിട്ടുന്ന പാഠപുസ്തകങ്ങളാണ് എന്ന് ചിന്തിക്കുക. Think positive. Have a great day. Bye.